എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ഗ്രഹനിലയിൽ ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ ദൃഷ്ടി യോഗം ഒക്കെ ചെയ്ത് നിൽക്കുമ്പം തരുന്ന ശുഭഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇന്ന് ഒരുമാതിരിപ്പെട്ട ജാതകങ്ങളിലെല്ലാം ദ്വിഗ്രഹങ്ങൾ, ത്രിഗ്രഹങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കാണാം. ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ അവരുടെ ദൃഷ്ടി ഒക്കെ ഏത് ഗ്രഹത്തിന് പരിപൂർണമായിട്ട് ദൃഷ്ടി യോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഗുണഫലമായിട്ടുള്ള ഗുണപ്രദമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഗ്രഹങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ജനന സമയം ബലവാനായ ശുക്രൻ തനിയെ 11, ലഗ്നം 4, 7, 10, 3, 5, 9 ഈ ഭാവങ്ങളിലൊന്നിൽ നിന്നാൽ ജാതകൻ വിദ്യയും വിജ്ഞാനവും ഉള്ളവനായും ശില്പാദിശാസ്ത്രങ്ങളിലുള്ള അറിവ് ദാനം ചെയ്യുന്നവനായും അഭിമാനവും ശൗര്യമുള്ളവനായും അശ്വസൈന്യങ്ങളും ഗജങ്ങളും അകമ്പടി സേവിക്കുന്ന അഖില ലോകപ്രസിദ്ധനായ രാജാവായി തീരുമെന്നുമാണ് ആചാര്യന്മാരുടെ പ്രവചനം. കർമാധിപനോ നാലാം ഭാവാധിപനോ ലഗ്നം 4, 7, 10, 5, 9 ഈ ഭാവങ്ങളിലും ഏഴാം ഭാവാധിപൻ രണ്ടാമിടത്ത് നിന്നാൽ അവൻ മഹത്തായ സിംഹാസനത്തിലിരിക്കുന്നവനും മതയാനകളാൽ പരിസേവിതനും ലോകമെങ്ങും പരന്ന കീർത്തിയോടുകൂടിയവനായ രാജാവായി തീരുമെന്നും പറയുന്നു. ജനന സമയം ഏതെങ്കിലും ഒരു ഗ്രഹം ബലവാനായി കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ നിന്നാൽ അവൻ ആദിത്യൻ്റെ കിരണങ്ങൾ സകല ദിക്കുകളെയും പരിശുദ്ധമാക്കി തീർക്കുന്നത് പോലെ ജാതകനെ സകല ദോഷങ്ങളിൽ നിന്നും വിമുക്തനാക്കി ആരോഗ്യവാനും ദീർഘജീവിയുമാക്കി തീർക്കുന്നുവെന്ന് പറയുന്നു. ജന്മകാലത്ത് ചന്ദ്രൻ ആദിത്യൻ്റെയും ബുധൻ ചന്ദ്രനെയും നോക്കുന്നുവെങ്കിൽ ഇപ്രകാരമുള്ള യോഗത്തിൽ ജനിച്ചവൻ രാജാവായി തീരുമെന്നാണ് പറയുന്നത്. ജന്മസമയം ചന്ദ്രൻ ബലവാനായി കേന്ദ്രഭാവങ്ങളിൽ ഒന്നിൽ നിന്നാൽ ഉത്തമപുത്രന്മാരോടുകൂടിയവും സുന്ദരിയും ഏറ്റവും പ്രിയമുള്ളവളുമായ ഭാര്യയോടും സുവർണാദി ധനത്തോടും മാണിക്യം തുടങ്ങിയ രത്നങ്ങളോടും മുത്തുകളോടും കൂടിയവനായും നായാട്ട് ചന്ദനാദി സുഗന്ധദ്രവ്യങ്ങളാൽ എപ്പോഴും സുഗന്ധിതമായ ശരീരം ഇവയോടുകൂടിയവനുമായി ഭവിക്കും. ജനനകാലത്ത് ലഗ്നം 4, 7, 10 ഈ കേന്ദ്രങ്ങളിൽ ശുക്രൻ, ബുധൻ, വ്യാഴം ഈ ഗ്രഹങ്ങളും 10-ൽ ചൊവ്വയും നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ തൻ്റെ വംശത്തെ പ്രകാശിപ്പിക്കുന്നവനായിരിക്കും. ജനന സമയം ബുധൻ നിൽക്കുന്ന രാശിയിലോ അതിൻ്റെ 4, 7, 10, 5, 9 ഈ ഭാവങ്ങളിലോ രാഹു നിന്നാൽ അപ്രകാരമുള്ള മനുഷ്യൻ ആന, തേര്, കുതിര ഇവകളോട് കൂടിയവനും സ്വർണം, രത്നങ്ങൾ ഇവയുള്ളവനായും സമുദ്രതീരത്തിൽ വസിക്കുന്നവനായും ഇഷ്ടമുള്ളവനായും ഭവിക്കുന്നു. എല്ലാവർക്കും പ്രിയമുള്ളവനായും ഏറ്റവും സത്യസന്ധനായും ഭവിക്കും. ബലവാനായ വ്യാഴം ലഗ്നകേന്ദ്രങ്ങളിലോ ത്രികോണങ്ങളിലോ 11-ലോ നിൽക്കുന്നുവെങ്കിൽ ശേഷിച്ച എല്ലാ ഗ്രഹങ്ങളും ബലഹീനരായിരുന്നാൽ തന്നെയും ഒന്നും ചെയ്യുവാനില്ലെന്നും എന്ത് ചെയ്യുവാനാണെന്നും ഉള്ള സാരമാണ് ഇവിടെ പറയുന്നത്. ജനന സമയം ബലവാനായ ശുക്രൻ ലഗ്നം 4, 7, 10 ഈ കേന്ദ്രങ്ങളിൽ ഒന്നിൽ നിന്നാൽ അവൻ കാമദേവനോട് തുല്യമായ ശരീരത്തോടു കൂടിയവനും കാമിനിമാരുടെ മനം കവരുന്നവനും ദീർഘായുസോടു കൂടിയവനും സൈന്യഗുണം ദേശഗുണം ഇവയെ അറിയുന്നവനും ധനം കൊണ്ടും സുവർണാദികളെ കൊണ്ടും എപ്പോഴും തികഞ്ഞ പ്രഭുത്വം പ്രമാണികനുമായും ഭവിക്കുമെന്ന് പറയുന്നു. ജനനകാലത്ത് ബലവാനായ ശനി 10-ാമിടത്ത് നിന്നാൽ ജാതകൻ വലിയ ധനവാനും പണ്ഡിതനും ശൂരനുമായും മന്ത്രിയോ വിധികർത്താവോ ആയും സമുദായം, ഗ്രാമം, പൂരം ഇവയുടെ അധികാരിയായും തീരും. തുലാം, ധനു, മീനം ഈ രാശികളിലൊന്ന് ലഗ്നമായി അവിടെ ശനി നിന്നാൽ അപ്പോൾ ജനിക്കുന്നവൻ രാജാവായിരിക്കുമെന്ന് പറയുന്നു. രാജകുലത്തിലാണെങ്കിൽ നിശ്ചയമായും രാജാവായി തീരുമെന്നും അറിഞ്ഞുകൊള്ളണം. ഇങ്ങനെയൊക്കെയാണ് ഫലം. വ്യാഴം ബലവാനായി ലഗ്നത്തിലോ അതിൻ്റെ 4, 7, 10-ലോ കേന്ദ്രഭാവങ്ങളിലോ നിന്നാൽ ഉത്തമ ഗുണങ്ങൾക്ക് വിളനിലമായ ഭാര്യയോടും സ്വർണം, വിശിഷ്ട വസ്ത്രങ്ങൾ, ഉൾക്കടമായ ഐശ്വര്യം, ശാസ്ത്രജ്ഞാനം, നൃത്തഗീതാദികളിൽ വിജ്ഞാനം, രാസദ്രവങ്ങളുടെ വ്യാപാരം അഥവാ അവയുടെ പരിണാമഭേദത്തെക്കുറിച്ചുള്ള വിജ്ഞാനം, യോഗശാസ്ത്രാബോധം ഇവയോടുകൂടിയവനായും ഉത്തമപുത്രന്മാരോടും സഹോദരങ്ങളോടും കൂടിയവനായും സ്ഥിരബുദ്ധിയും സകലകാര്യ തത്വവും അറിയാവുന്നവനും ഉള്ളവനുമായും എപ്പോഴും സന്തുഷ്ടചിത്തനും സ്വയം സുഖിക്കുന്നവനുമായും നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവനുമായും ഭവിക്കുന്നു. ജനന സമയം ലഗ്നാധിപൻ 10-ാമിടത്ത് നിൽക്കുകയും അത് തൻ്റെ ഉച്ചരാശിയായിട്ട് മേടലഗ്നത്തിൽ മാത്രം ഈ യോഗം പൂർണ്ണമാകുകയുള്ളൂ എന്നും ആചാര്യൻ പറയുന്നുണ്ട്. എന്നാൽ അപ്രകാരം ജനിക്കുന്നവൻ തൻ്റെ പൂജ ബലപ്രതാപികളായ സൈന്യങ്ങളെ കൊണ്ട് ശത്രുപക്ഷത്തെ അമർച്ച ചെയ്ത് ദേവഗണങ്ങളുടെ മധ്യത്തിൽ പ്രശോഭിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദ്രനെ പോലെ ബഹുസഹസ്രം രാജാക്കന്മാരിൽ പരിസേവിതനായിരിക്കുമെന്ന ചക്രവർത്തിയായി തീരുമെന്നും പറഞ്ഞുകൊള്ളണമെന്നാണ് ആചാര്യൻ പറയുന്നത്. ജനനകാലത്ത് ചന്ദ്രൻ ലഗ്നത്തിൻ്റെ 3, 6, 10, 11 ഈ ഭാവങ്ങളിൽ നിൽക്കുകയും ശുഭഗ്രഹങ്ങളെല്ലാം തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിലോ സ്വന്തം നവാംശങ്ങളിലോ നിൽക്കുകയും പാപഗ്രഹങ്ങൾ ബലഹീനന്മാരായി തീരുകയും ചെയ്താൽ ജാതകൻ ശക്തി കൊണ്ട് ദേവേന്ദ്രനോട് തുല്യനായ രാജാവായി തീരുമെന്നും പറയണം. അങ്ങനെയാണ് ആചാര്യ വചനം.
അതുപോലെ തന്നെ ശുക്രൻ ബലവാനായിട്ട് ലഗ്നത്തിലും അതിൻ്റെ 4, 7, 10 കേന്ദ്രങ്ങളിലുമായി നിൽക്കുകയും അത് മീനം രാശിയായിരിക്കുകയും കൂടി ചെയ്താൽ മിഥുനം, ധനു, കന്നി, മീനം ലഗ്നങ്ങളായിരിക്കണം. അപ്പോൾ ജാതകൻ വേദവേദാംഗാദി സകല വിദ്യകളെ കൊണ്ടും നാനാവിധ കലാവിജ്ഞാനം കൊണ്ടും ഏറ്റവും പ്രശോഭിക്കുന്നവനും കാമധേനുവിന് തുല്യം ആർക്കും അഭീഷ്ടവും പ്രധാനമായും ജീവിത സൗഭാഗ്യങ്ങളോടു കൂടി കാമദേവനെ പോലും ലജ്ജിപ്പിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയവനും ഒരിക്കലും യുവത്വം നഷ്ടപ്പെടാത്തവനും ദേശം, പുരം, മണിമേടകൾ, ഗജങ്ങൾ ഇവയുടെ അഭിവൃദ്ധിയോടും ഐശ്വര്യങ്ങളോടും കൂടിയവനായും എല്ലാ കാര്യങ്ങളിലും പ്രശോഭിക്കുന്നവനായും കീർത്തിമാനുമായിരിക്കും. ലഗ്നം 4, 7, 10 ഈ ഭാവങ്ങളിൽ ശുക്രനും വ്യാഴവും ചന്ദ്രനും നിന്നാൽ അങ്ങനെയുള്ളവൻ വളരെ സുഖവും ധനവും അഭിവൃദ്ധിയും എല്ലാ പ്രവൃത്തികളിലും സാധ്യത ഉള്ളവനുമായിരിക്കും. ശനി, ബുധൻ, ആദിത്യൻ, വ്യാഴൻ ഇവർ ലഗ്നം 5, 9 ഈ ഭാവങ്ങളിലായി നിൽക്കുകയും ചൊവ്വ 10-ാമിടത്ത് വരികയും ചെയ്താൽ അത് രാജയോഗമാണെന്നും ജ്യോതിശാസ്ത്രാദികളിൽ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഏതൊരുവൻ്റെ ജനനകാലത്തോ യാത്രാ സമയത്തോ ശുഭഗ്രഹങ്ങളെല്ലാം ലഗ്നം 4, 5, 7, 9, 10 ഈ ഭാവങ്ങളിലായി നിൽക്കുകയും പാപഗ്രഹങ്ങൾ 3, 6, 11 ഈ ഭാവങ്ങളുമായി നിൽക്കുകയും ചെയ്താൽ അവൻ രാജ്യത്വമുള്ളവനായിരിക്കുമെന്നും പറയുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇത്രയും ഈ ഗ്രഹങ്ങളുടെ ശുഭഗ്രഹങ്ങൾ ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുകയും വീക്ഷിക്കുകയൊക്കെ ചെയ്താലുള്ള ഗുണഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.